ഹായ്, കേരളത്തിലുള്ള വോട്ടർമാരെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മളൊക്കെ അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറയുവാണ്. നിങ്ങൾക്കൊന്നും അറിയാത്ത കാര്യ കാര്യങ്ങൾ ഞാൻ പറയുവാണ്. ഞാൻ ഒരു പാർട്ടിക്കാരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഒരൊറ്റ പാർട്ടിക്കാരെയും, ബി ജെ പിയോ കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ, ഇവരാരെയും കുറ്റപ്പെടുത്തുന്നില്ല. നിങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറയുവാണ്. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഇന്ന് കുറേ പെണ്ണുങ്ങൾ ആണുങ്ങളൊക്കെ പിണറായി വിജയനെ തെറി പറയുന്നു. ആ സഖാവ് എന്നാ പിഴച്ചിട്ടാ പറ? ആ സഖാവ് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. എനിക്ക് അനുഭവമുള്ളതുകൊണ്ട് പറഞ്ഞ. ഞാൻ എൻ്റെ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ട് ഞാൻ മുഖ്യമന്ത്രി ഓഫീസിലേക്ക് ഒരു കംപ്ലൈൻറ്റ് കൊടുത്തായിരുന്നു. ആ കംപ്ലൈൻറ്റ് മുഖ്യമന്ത്രിൻ്റെ ഓഫീസിലുണ്ട്, പക്ഷെ മുഖ്യമന്ത്രിൻ്റെ ടേബിളിൽ എത്തിയിട്ടില്ല. ടേബിളിലെത്തണമെങ്കിൽ അവിടുത്തെ പിയൂൺ ചെയ്യണം. ഈ പിയൂണിന് വേണ്ടപ്പെട്ടവർ ആണ് ആ കംപ്ലൈൻ്റൊക്കെയാണ് അവിടെ എത്തുന്നത്. അറിയാൻ കാരണം അത് രണ്ടു പേരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ്. കാരണം അവരുടെ ആൾക്കാർക്ക് ആൾക്കാർ പരിചയമുള്ള ആൾക്കാരുടെ കംപ്ലൈൻ്റൊക്കെ എത്ര ദിവസം എത്ര കൊല്ലം പഴക്കമുള്ള ആൾക്കാരൊക്കെ ഈ കംപ്ലൈൻറ്റ് അവിടെ കിടക്കുന്നുണ്ടെന്നറിയോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഓഫീസിൽ ഇവിടെ എന്ത് തെറ്റ് ചെയ്താലും മുഖ്യമന്ത്രിക്ക് തെറി. മുഖ്യമന്ത്രി എന്നാ ചെയ്തിട്ടെന്ന് പറ. ഞാനൊരു നൈറ്റിയുടെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ വന്ന് പറഞ്ഞാൽ അവരെ പൊളിച്ച് മാറ്റണം, പൊളിച്ച് മാറ്റി തരണം, ഞങ്ങൾക്കവിടെ വഴിപണിയാണെന്ന് പറഞ്ഞു. അവർ മേളിൽ വന്നിട്ട് ഇച്ചിരി കലുങ്ക് പണിഞ്ഞിട്ട് അവർ വിട്ടുപോയി. ഇപ്പം ഒരു വേറെ സി പി എംകാരൻ അവിടെ വെച്ചിട്ടുണ്ട്, കട വെച്ചിട്ടുണ്ട്, കട വെച്ച് ചായക്കട നടത്തുന്നുമുണ്ട്. പിണറായി വിജയനെ ഞാൻ തെറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സഹാബിനെ തെറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അദ്ദേഹം ഇത് അറിഞ്ഞിട്ട് പോലുമില്ല. അതപ്പോലെ വെള്ളത്തുപോലെ പഞ്ചായത്ത് ഞങ്ങൾക്ക് വീട് അനുവദിച്ചതാ. എന്നിട്ട് വെള്ളത്തുപോലെ പഞ്ചായത്ത് സെക്ര പ്രസിഡന്റ് പറയാണ്, നിങ്ങൾക്ക് ഫ്ലാറ്റ് അനുവദിച്ചിട്ടുണ്ട്, പക്ഷേ ഈസ്റ്റേൺ കമ്പനി വന്നതുപോലെ ഏതെങ്കിലും കമ്പനിക്കാർ വന്നാലേ നിങ്ങൾക്ക് ഫ്ലാറ്റ് ഉണ്ടാക്കി തരാൻ പറ്റുള്ളൂ. ഇത് പിണറായി വിജയൻ സാർ അറിഞ്ഞിട്ടുണ്ടോ? അറിഞ്ഞിട്ടില്ല. ഭരിക്കുന്ന ആൾക്കാർ ഇതൊന്നും അറിയുന്നില്ല. ഇവരുടെ തെണ്ടിത്തനങ്ങളൊന്നും ഭരിക്കുന്ന പാർട്ടി അറിയുന്നില്ല. ചുമ്മാ നിങ്ങൾ സഹാബിനെ തെറി പറയരുത്. ഏത് പാർട്ടിക്കാരനായാലും ശരി തന്നെ, ആരെ പാർട്ടിക്കാർ ഭരിക്കുന്നോ അവരെ തെറി പറയരുത്. അവരിതൊന്നും അറിയുന്നില്ല.
പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. ചുമ്മാ പിണറായി ആ ആ പുള്ളി അങ്ങനെ ചെയ്തിട്ടാ, പിണറായി വിജയനെ അങ്ങനെ ചെയ്തിട്ടാ ഇങ്ങനെ ചെയ്തിട്ടാന്നറിയ. ആ പാവം ക്യാൻസർ പിടിച്ച പുള്ളി എന്നാ ചെയ്യാനാ പറ? അദ്ദേഹം അറിഞ്ഞാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അടിമാലി ടൗണിൽ പ്രമോദ് എന്ന് പറഞ്ഞൊരു എസ് ഐ ഉണ്ടായിരുന്നു. പുള്ളി ഒരു മീഡിയ നെറ്റ്, നമ്മളെ ഈ മീഡിയ നെറ്റ് ചാനലിൽ ഒരു അഭിമുഖം കൊടുത്തായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, പാർട്ടിക്കാർ വിളിച്ച് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ ടൗണിൽ, ഈ ഇത്ര ടൗണിൽ കിട്ടുന്ന ഈ പെറ്റി കേസ് മതി ഞങ്ങളെ പോലീസ് സ്റ്റേഷനുകാർക്ക് ശമ്പളം കൊടുക്കാൻ. ഇത് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സാർ അറിയുന്നില്ല. കാരണം ഭരിക്കുന്ന ആൾക്കാരെ അറിയുന്നില്ല. ഉമ്മൻചാണ്ടി സഖാവ് സാറിരുന്നപ്പോൾ അദ്ദേഹം എന്തെല്ലാം ചെയ്തു, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു. ഞാൻ ഒരു പ്രാവശ്യം പോയി ചോദിച്ചു. ഞാൻ ജനസമ്പർക്ക പരിപാടിയിൽ ഞാൻ പോയിട്ട് അപേക്ഷ കൊടുത്തു. ആദ്യം പതിനായിരം തന്നു, പിന്നെ ഇരുപത്തയ്യായിരം തന്നു. ഞാൻ പറഞ്ഞു പൈസ അല്ല വേണ്ട സാറേ എന്ന് പറഞ്ഞു. എനിക്ക് വീടാ വേണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം വീടിന് അനുവദിച്ചു. ആ വെള്ളത്ത് പോലുന്നെല്ലാം നോക്കാൻ വന്നു. എൻ്റെ വീടെല്ലാം അപേക്ഷ തന്നിട്ടുള്ളതാണ്. അറ്റാക്ക് വന്ന് സുഖമില്ലാത്തൊരു വ്യക്തിയാണ്. എല്ലാ പാർട്ടിക്കാരും പാർട്ടിക്കാർ ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നല്ലവരുണ്ട്. രണ്ടായിരത്തില് രണ്ടായിരത്തില് അന്ന് ബക്കറ്റ് പിരിവാണ്. അമ്പത് പൈസ കൊടുത്താൽ മതി, അഞ്ച് അമ്പത് പൈസ പത്ത് പൈസ കൊടുത്താൽ മതി. അന്ന് എൻ്റെ വീട്ടിൽ പിരിക്കാൻ വന്നു. അപ്പോൾ മേളത്തെ വീട് വീട്ടിൽ നിന്ന് പിരിക്കാൻ വന്നു. പിരിക്കാൻ വന്നപ്പോൾ ഞാൻ ഇറങ്ങി മാറി നിന്നു. കാരണം അന്ന് മലേറിയ മഞ്ഞപ്പിത്തം പിടിച്ച് കിടക്കുവാണ് ഞാൻ. ഞാൻ മാറി നിന്നു. എൻ്റെ വീട്ടിലെ അവസ്ഥ കണ്ടിട്ട് അത്തിരാജൻ എന്ന് പറഞ്ഞ തന്തയ്ക്ക് ജനിച്ച കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഒറിജിനൽ തന്തയ്ക്ക് ജനിച്ച കമ്മ്യൂണിസ്റ്റുകാരൻ അത്തിരാജൻ, ഒടക്ക സിറ്റി. അദ്ദേഹം ഒരു മാസത്തേക്കുള്ള അരി, പലവ്യഞ്ജനങ്ങൾ, തേങ്ങ എല്ലാം കൂടി പൊതിഞ്ഞു എൻ്റെ കയ്യിൽ തന്നു. നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞൂടേന്ന് വെച്ചു. അപ്പം തന്തയ്ക്ക് ജനിച്ച കം പാർട്ടിക്കാരുണ്ട് എല്ലാ പാർട്ടിയിലും. അതിൽ ചിലത് ചിലവന്മാരുണ്ട്. ഇപ്പൊ പോലീസുകാർ തന്നെ ഉണ്ട്. ഇവിടെ രാജധാനി കൊലക്കേസിലെ മൂന്ന് പോലീസ് മൂന്ന് കള്ളന്മാരെ അവർ പിടിച്ചു. ആദ്യം പോലീസുകാരെ പച്ചത്തെറി പറഞ്ഞ പാർട്ടിക്കാരാണ്. ലാസ്റ്റ് മറ്റേ പ്രതിനെയും പിടിച്ചപ്പം പോലീസുകാർ ഈ തെറി പറഞ്ഞവന്മാർ തന്നെ ആ പോലീസിനെ അഭിനന്ദിച്ചു. ആ ആ പോയ എസ് ഐ എൻ്റെ അടുത്ത് പറഞ്ഞു തരട്ടെ, ഞങ്ങളടുത്ത് പറഞ്ഞു തരട്ടെ, എനിക്ക് ആ കേസ് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ലക്ഷം രൂപ ചെലവായി. ഇതാരാ തരുന്നത്?
അങ്ങനെ പോലീസുകാരുണ്ട്, പോലീസുകാരില്ലെന്ന് പറയുന്നില്ല. പാർട്ടിക്കാർ തെണ്ടിത്തനം ചെയ്യുന്നതിൽ ചില പാർട്ടിയിലെ ആൾക്കാർ ഇതിനകത്ത് പറയും, ഏ ഞങ്ങളാളാണ് കേട്ടോ. ചില പാർട്ടിക്കാർ ആ ഇന്ന ആളല്ലേ വെച്ച് കീറിക്കോന്ന് പറയും. ഈ പാവം വെച്ച് കീറും. ആ ആ പുള്ളിയുടെ കാക്ക യൂണിഫോം പോയി, തലയിലെ തൊപ്പിയും പോയി, വീട്ടുകാർ പട്ടിണി, സസ്പെൻസായി. ഇതിൽ പാർട്ടിയിൽ തന്നെ നശിച്ച ആൾക്കാരുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുത്ത് ഞാൻ പറയുവാണ്, അങ്ങ് കൈ കഴുകിയിട്ട് ആഹാരം കഴിക്കൂ. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? കൈ കഴുകിയിട്ട് ആഹാരം കഴിക്കൂ. പാർട്ടിയിൽ കുറെ എണ്ണം കുറെ എണ്ണം ഉണ്ട് അങ്ങേ അങ്ങേരെ ഭരണം കളയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കോൺഗ്രസിലുമുണ്ട്. കോൺഗ്രസിൽ എന്തോരം ആൾക്കാരുണ്ട്. ഇന്ദിരാഗാന്ധി മരിച്ച പിന്നെ കേന്ദ്രത്തിൽ ആളുണ്ടെന്ന് അറിഞ്ഞില്ല. ഇന്ദിരാഗാന്ധി മരണപ്പെട്ട് കഴിഞ്ഞ പിന്നെ കേന്ദ്രത്തിൽ ആളുണ്ടെന്ന് അറിഞ്ഞില്ല. രാജീവ് ഗാന്ധി വന്നു പോയി, പല പല ആൾക്കാർ വന്നുപോയി, കേന്ദ്രത്തിൽ ആളുണ്ടെന്ന് അറിഞ്ഞില്ല. തന്തയ്ക്ക് എനിക്ക് തന്തയ്ക്ക് ജനിച്ച മോദി വന്നപ്പം ആൾക്കാരുണ്ട്, പല പല സംഭവങ്ങളുണ്ട്. ആ മോദിന്റെ പാർട്ടിക്കാരെ ഞാൻ പറയുവാണ്, ഗോമാതാവ് ഇവന്മാർ കുറെ എണ്ണമുണ്ട്, പരമനാറികൾ. ഈ പശുവിനെ കൊണ്ടുപോകുമ്പോൾ കൈക്കൂലി കൊടുത്തില്ലെങ്കിൽ, ഇവർക്ക് കാശ് കൊടുത്തില്ലെങ്കിൽ അവർ ഗോമാതാവിന്റെ ഇതിന്റെ അവർ കടന്ന ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഇത് ബഹുമാനപ്പെട്ട മോദി സാഹിബ് അറിയുന്നില്ല, പ്രധാനമന്ത്രി ഇത് അറിയുന്നില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഈ പ്രധാനമന്ത്രിയെല്ലാം തെറി പറയും. ഇന്ന് മോദിനെ പച്ചത്തെറി പറയുന്നുണ്ട്. മോദി എന്ത് ചെയ്തിട്ടാ? മോദി വന്നു കഴിഞ്ഞ പിന്നെ ഒരു ഗുണം പറയാം, ഒരു ഗുണമല്ല, കുറെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് മോദി വന്ന പിന്നെ. അത് ഒരു കാര്യം പറയാം, എനിക്ക് അറ്റാക്കിന്റെ മരുന്ന് മൂ മൂവായിരത്തി അഞ്ഞൂറ് വേണം ഒരു മാസം. അദ്ദേഹം വന്ന പിന്നെ എണ്ണൂറ് രൂപയ്ക്ക് ഇപ്പം ഒരു മാസത്തേക്കുള്ള മരുന്ന് കിട്ടും. എത്ര ആൾക്കാർ മരുന്ന് വാങ്ങിക്കുന്നുണ്ട് മോദി സർക്കാരിന്റെ വന്ന പിന്നെ. ഈ കോൺഗ്രസ് ഇരുന്നു, ഇവരൊക്കെ എവിടെ പോയി? മാങ്ങാ പറിക്കാൻ പോയായിരുന്നു. ഇന്ദിരാഗാന്ധി ഉള്ളപ്പം പത്ത് വർഷം പത്ത് വർഷം തിന്നേണ്ട ഗോഡൗണിൽ സാധനം ഉണ്ടായിരുന്നു. മോദി വന്നപ്പോൾ അതില്ല, കാരണം അത് ശ്രദ്ധിച്ചില്ല. അപ്പൊ ഈ ഈ പാർട്ടി ഈ പാർട്ടിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭരിക്കുന്നവരെ നമ്മൾ ഒരിക്കലും തെറി പറയരുത്. ഭരിക്കുന്നവരെ അറിയുന്നില്ല. മറ്റവൻ പറഞ്ഞവരെ മരിക്കുന്നവനെ അറിയുന്നില്ല ഉപയോഗിക്കുന്ന ഭക്ഷണത്തിന്റെ കളറ് എന്ന് പറഞ്ഞ പോലെയാ. അവിടെ ഇരിക്കുന്നവൻ അറിയുന്നില്ല ഇവിടെ തെണ്ടിത്തരം നടക്കുന്നത്. ഞാൻ ബി ജെ പിന്റെ ഓഫീസിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അവന്മാർ ഇതെനിക്ക് തിരിഞ്ഞു പോലും നോക്കിയില്ലല്ലോ.
ഇപ്പൊ കോൺഗ്രസിന്റെ എന്നിട്ട് പറയും, അവര് നമ്മളെ ഉപദേശിക്കും, ആ ഇന്ന സ്ഥലത്ത് പോയി കംപ്ലൈന്റ് കൊടുക്ക് കേട്ടോ, ഇന്ന സ്ഥലത്ത് പോയി പരാതി കൊടുക്ക്, തെണ്ടിത്തിനെ നമ്മളത് പറയേണ്ട ആവശ്യമുണ്ടോ? എന്നാ അവര് വന്നിട്ട് നമ്മളെ മുൻകൈ എടുക്കോ? ഇല്ല. പേരാർക്കാ? ഉമ്മൻചാണ്ടിക്കാ. ഉമ്മൻചാണ്ടി മരിച്ചു പോവും, മരിച്ച് പുള്ളിയുടെ ഡെഡ് ബോഡി കൊണ്ടുപോകുമ്പോൾ ഒരു അമ്മ നിന്ന് കരയുമായിരുന്നു, തണൽ മരം അരഞ്ഞ് തണൽ മരം പോയെന്ന് പറഞ്ഞും കൊണ്ട്. നല്ല നല്ല കാര്യങ്ങൾ ചെയ്താലും കുറ്റം ഭരിക്കുന്ന ആൾക്കാണ്. എന്റെ പൊന്നു ചേച്ചിമാരെ, നിങ്ങളൊക്കെ നാവ് വീഴ്ത്തും പിണറായി വിജയനെ തെറി പറയുന്നത്. ആ അദ്ദേഹം എന്താ ചെയ്തിട്ടാന്ന് പറ. മോദി എന്നാ ചെയ്തിട്ടാ? ഉമ്മൻചാണ്ടി ചെയ്തിട്ടെന്നാ? നിങ്ങളൊക്കെ കാര്യം അറിഞ്ഞിട്ട് വേണം സംസാരിക്കാൻ. ചില അലവലാതെ കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറ്റുന്നതാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പത്താം ക്ലാസ് പഠിച്ച പെണ്ണിനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇവര് മുഖ്യമന്ത്രിയല്ല അവിടെ ഭരിക്കുന്നത്. മുഖ്യമന്ത്രി സ്വന്തം വാക്കുകൾ പറയുന്നത് കേട്ടിട്ടുണ്ടോ? വല്ലവനും എഴുതി കൊടുക്കുന്നത്. ആ എഴുതി കൊടുക്കുന്നത് മാത്രം വായിച്ചാൽ മതി, കൂടുതൽ വായിക്കണ്ട, അതിനപ്പുറത്ത് പറയണ്ട. അങ്ങ് പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? മോദി അവിടെ എന്തെല്ലാം എല്ലാ കാര്യങ്ങൾ ചെയ്തു. ഈ ജാതി സ്പിരിറ്റ് ഉണ്ടാക്കുന്ന മോദിയല്ല, ജാതി സ്പിരിറ്റ് ഉണ്ടാക്കുന്ന മോദിയല്ല. മോദി ആരാ? പാവം ചായക്കച്ചവടം ചെയ്തതിൻ്റെ ഒരു പാവപ്പെട്ട ഒരാളുടെ മകനായിരുന്നു. എന്നിട്ട് ആ പുള്ളീനെ ചായ വല, ചായ വല, എന്നാ ചായ വല, ചായ വല എന്ത് ചായ വലയ്ക്ക് ഞാനൊക്കെ ചായ അടിക്കാരനാ. താഴ്ന്ന് വന്നവനാണ് പാവങ്ങളെ ബുദ്ധിമുട്ടറിയുന്നത്. നമ്മൾ പാർട്ടിക്കാരെ കുറ്റം പറയും. ബഹുമാനപ്പെട്ട വോട്ടർമാരെ, നിങ്ങൾ അറിഞ്ഞും കൊണ്ട് നിങ്ങൾ ചെയ്യൂ. ഇപ്പം കണ്ട സുരേഷ് ഗോപിനെ അവിടെ കൊടുത്തു. പുള്ളി സിനിമ സ്റ്റൈലിൽ തെണ്ടിത്തനം പറയുന്നതിനിപ്പം മോദിയാണ് ഇതിൻ്റെ കാരണക്കാരൻ. പുള്ളിക്ക് ഭയങ്കര സിനിമ സ്റ്റൈല്, ഓ ഷിട്ടെന്നൊക്കെ പറഞ്ഞും കൊണ്ടാ. ഏ സിനിമയെ പിടിച്ച് സിനിമയുടെ ഡയലോഗ് ചെയ്യൂ. ജീവിതം ജീവിതം വേറെ, സിനിമ സ്റ്റൈല് വേറെ. പുള്ളി സിനിമ സ്റ്റൈലിലാണ് വർത്താനം പറഞ്ഞത്. ചേച്ചി അവിടെ ഉണ്ടായിരുന്നോ? എൻ്റെ നെഞ്ചത്ത് കയറി, എന്നാ നെഞ്ചത്ത് കയറാൻ പിന്നെ നീ എന്തിനാ വോട്ടെടുത്ത് അവിടെ ജയിച്ചതെന്തിനാ? ഇന്ന് ഇവിടെയും നമുക്ക് പറയുന്ന ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി പറയാൻ ആൾക്കാരുണ്ടെന്നേ. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായാലും കോൺഗ്രസ് ആയാലും ബി ജെ പിയിലായാലും പാർട്ടി ഈ ഭരിക്കുന്നവനെ നിങ്ങൾ തെറി പറയരുത്.
പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഇത് ഭരിക്കുന്ന ആൾക്കാരെ നിങ്ങൾ തെറി പറയരുത്, ഇരിക്കുന്നവനെ തെറി പറയരുത്. കാരണം അവരിതൊന്നും അറിയുന്നില്ല. ഇന്ന് പാർട്ടിക്കാരിൽ ചിലവരൊക്കെ നല്ല നല്ല കെട്ടിടം വെച്ചിട്ടുണ്ട്. ഇരുപത് വർഷം ഞാൻ കിടന്നിട്ട് ഞാൻ വാടകയ്ക്ക് കിടക്കുവാണ്. നമ്മളെന്തെങ്കിലും ചെന്നിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ കൊടുക്കുക, അവിടെ കൊടുക്കുക, ഇവിടെ കൊടുക്ക്. അനുവദിച്ച കെട്ടിടങ്ങൾ തന്നെ അനുവദിച്ചു തരുന്നില്ല. വെള്ളത്തൂവൽ പഞ്ചായത്തിൽ ഞങ്ങൾക്ക് ഫ്ലാറ്റുണ്ട്. പ്രസിഡന്റ് പറയുന്നത് എന്ത് വരട്ടെ, ഈ ഈസ്റ്റേൺ കമ്പനി വന്ന പോലെ വേറെ ഏതെങ്കിലും കമ്പനി വരട്ടെ അവിടെ തോരൻ വെക്കാൻ, എന്നാലേ നിങ്ങൾക്ക് ഫ്ലാറ്റ് കിട്ടുള്ളൂ. അല്ലേ കിട്ടൂല. ഫ്ലാറ്റ് എനിക്ക് തന്നില്ലേ വേണ്ടില്ല. വിധവയായ ഒരു സ്ത്രീ, രണ്ടു മൂന്ന് പിള്ളേരുണ്ട്, അവർക്ക് വരെ കൊടുത്തിട്ടില്ല. നമ്മൾ ഞാൻ പറയുന്നത് ഭരിക്കുന്നവർ ഭരിക്കാൻ വിട്, എല്ലാവരും കൂടി ചേർന്നാലേ ഒരു പാർട്ടി മുമ്പോട്ട് പോവുള്ളൂ. ഇത് കൈയിട്ട് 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 അങ്ങ് വാരുവല്ലേ അങ്ങോട്ട്, കൈയിട്ട് വാരിയിട്ട് ഇന്ന പഞ്ചായത്ത് ഇന്ന വരല്, ഇന്ന പഞ്ചായത്ത് ഇന്ന വരല്. എന്നാ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റ് ആശുപത്രി പോയി നോക്കാം. ഗവൺമെന്റ് ആശുപത്രിക്കകത്ത് എന്നാ നടക്കുന്നത്? മരുന്നുകളുണ്ട്. പന്ത്രണ്ട് ലക്ഷം ഇരുപത് ലക്ഷത്തിന്റെ വണ്ടിയിൽ വന്നിട്ടാണ് മരുന്ന് വാങ്ങിച്ചോണ്ട് പോണത്. ഓപ്പറേഷൻ പിന്നെ പ്രസവ വാർഡുണ്ട്, റൂമെടുക്കുന്നില്ല. അവരുടെ വണ്ടികളിലൊക്കെ കിടന്ന് ഉറങ്ങിയിട്ടാണ് പ്രസവം നോക്കിയിട്ട് പോണേ. ഇരുപതിനായിരം രൂപന്റെ ഫോണുണ്ട്, അവിടെ സെക്യൂരിറ്റികളുണ്ട്. ഈ സെക്യൂരിറ്റികളൊന്നും ആ പണി നോക്കുന്നില്ല. അവിടെ ഇവിടെ കറങ്ങി നടക്കല. അവിടെ ക്യൂ തന്നിട്ടുണ്ടെങ്കിൽ ക്യൂ നിൽക്ക ക്യൂ നിർത്താൻ അവിടെ പോകുന്നില്ല. ഇതെല്ലാം ഈ ആരോഗ്യമന്ത്രി ചെയ്യണമെന്നാണ്. എന്നിട്ട് ആരോഗ്യമന്ത്രിയെ തെറിയാ, ആരോഗ്യമന്ത്രി അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു. ചില ഡോക്ടർമാർ മരുന്ന് കമ്പനീൻ്റെ ഫ്രിഡ്ജും എ സിയൊക്കെ വാങ്ങിച്ചിട്ട് ഇന്ന ഇന്ന മരുന്നിനെ അങ്ങ് എഴുതി കൊടുക്കും. ഇന്ന് മരുന്നിൻ്റെ കാര്യം തന്നെ പറയാം. അടിമാലിയിൽ പല കടയിലും പല മെഡിക്കൽ സ്റ്റോറിലും പല പല മരുന്ന് വിലയാണ്. അത് പിണറായി വിജയനാ അതിൻ്റെ കുറ്റക്കാരൻ? ഏ ബഹുമാനപ്പെട്ട മന്ത്രിയാണ് അതിൻ്റെ കുറ്റക്കാരൻ? അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരിടത്ത് വെളിച്ചെണ്ണ നൂറ്റി അമ്പത് രൂപ ആണെങ്കിൽ മറ്റിടത്ത് ഇരുന്നൂറ്റി അമ്പത്, ഒരിടത്ത് സവാള ഇരുപത്തഞ്ച് രൂപ ആണെങ്കിൽ മറ്റിടത്ത് അമ്പത് രൂപ. ഈ സാധനങ്ങൾ വില കൂടുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റിന്റെ പച്ചക്കറി കടയുണ്ട്, അവിടെ പോയിട്ട് ഒരു ഒരുത്തനും പോയി വാങ്ങിക്കില്ല. കാരണം നടന്ന് നടക്കണം. ഇരുപ ഇവിടെ അമ്പത് രൂപയ്ക്ക് തക്കാളി കിട്ടുവാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപയ്ക്ക് തക്കാളി ഉണ്ട് അവിടെ കൊടുക്കുന്നുണ്ട്. ഫോർട്ടി കോറിന് സാധനങ്ങൾക്ക് വില കുറച്ച് കൊടുക്കുന്നുണ്ട്. അവിടെ ചെന്ന് വാങ്ങിക്കൂല. സാധനങ്ങൾക്ക് എവിടെ വില കൂട്ടി കൂട്ടുന്നത് കടക്കാരാണ്.
ഓരോരോ കടകളിൽ ഓരോ വിലയാണ് ഓരോ സാധനങ്ങൾക്കും. ഇരുപത്തിനാല് രൂപേൻ്റെ പലചരക്ക് കടയിൽ അത് വേറൊരു കടയിൽ വിറ്റുവാണെങ്കിൽ അമ്പത് രൂപ സവാള. എവിടെ വില കൂടുന്നത്? ആരാ അതിൻ്റെ ഉത്തരവാദി? പിണറായി വിജയനാണോ അതോ ഉമ്മൻചാണ്ടിയാണോ മോദിയാണോ? എല്ലാവരും അവരവൻ്റെ കാര്യം ചെയ്യണം. ഇത് പല തന്തയ്ക്ക് ജനിച്ച പോലത്തെ പല വില പല വിലകളാണ് ഓരോ മെഡിക്കൽ സ്റ്റോറുകൾ. താഴെ അമ്പത് പൈസ കിട്ടുന്ന ഗുളിക ഇവിടെ രണ്ടര രൂപ, രണ്ട് രൂപ അമ്പത് പൈസ. അമ്പത് പൈസയ്ക്ക് കിട്ടുന്ന ഗുളിക നേര്യമംഗലത്തിൻ്റെ അപ്പുറത്ത് രണ്ട് രൂപയ്ക്ക് കിട്ടുക, അമ്പത് പൈസയ്ക്ക് കിട്ടുന്ന ഗുളിക ഇവിടെ രണ്ടമ്പത്. അപ്പോൾ കണക്കൂട്ടി നോക്കിക്കോ, എവിടെ വില കൂടുതൽ പറ. നമ്മൾ ഇവിടെ ഇവിടുത്തെ ആൾക്കാരെല്ലാം തെണ്ടിത്തനം ചെയ്തിട്ട് വില കൂടുന്നത് പിണറായിയാണ്, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി, അല്ലെങ്കിൽ ഡൽഹിയിൽ ഇരിക്കുന്ന മറ്റേ മോദിയാ. ഗോമാതാക്കാർക്ക് പൈസ കൊടുത്തില്ലെങ്കിൽ ആ ഗോമാതാവിൻ്റെ ഇറച്ചി കൊണ്ടുപോയിട്ട് അടിച്ചെന്ന് പറയും. തെണ്ടിത്തനമല്ലേ കാണിക്കുന്നത്? ഒരിക്കലും അങ്ങനെ ചിന്ത അങ്ങനെ മുഖ്യമന്ത്രിനെ തെറി ഭരിക്കുന്ന ആൾക്കാർ ആരെയും തെറി പറയരുത്. പാവം മോദിൻ്റെ അമ്മേനെയൊക്കെ തെറി പറയുന്ന കാണണം. പിണറായി വിജയൻ സാറിൻ്റെ അമ്മയെ തെറി പറയുന്ന കാണണം. അവൻ ചെത്തുകാരനാ. ചെത്തുകാരനാന്നെന്ത്? അദ്ദേഹത്തിന്റെ തന്ത കക്കാൻ പോയിട്ടില്ല, ചെത്തിയിട്ടില്ല ചോദിക്കത്. മോദിന്റെ തന്ത കള്ളക്കടത്തും കഞ്ചാവ് വിൽക്കാൻ പോയിട്ടില്ല, ചായ അടിച്ചിട്ടില്ല ഉണ്ടാക്കിയത്. ഏ അതപ്പോലെ തന്നെ പാർട്ടിയിൽ നല്ല നല്ല ആൾക്കാരുണ്ട്. മണിയാശാൻ അടിയന്തര കാലത്ത് ഈ ഈ അടിമാലി ടൗണിൽ ഈ പിന്നെ അടിയന്തര കാലത്ത് പോലീസിന്റെ അടി കൊണ്ട് തൂറിയിട്ടുള്ള ആളാണ് മണിയാശാൻ. അങ്ങനെ പാർട്ടിയിൽ കഷ്ടപ്പെട്ട ആൾക്കാരുണ്ടെന്നേ. സഹാവ് കഷ്ടപ്പെട്ടവരുണ്ട്, എല്ലാവരും കഷ്ടപ്പെട്ടവരുണ്ട്. പക്ഷെ ഇപ്പൊ കഷ്ടപ്പെടാത്തവരാണ് സൂഹിക്കുന്നത്. അവരാണ് പാർട്ടിന്റെ നഞ്ച് നഞ്ച് കലക്കുന്നവരാണ്. പത്ത് വർഷം പതിനഞ്ച് വർഷം ഭരിക്കട്ടുന്നേ, ഭരിക്കാൻ സമ്മതിക്ക്. സ്വന്തം പാർട്ടിക്കാരെ തന്നെ ഭരിക്കാൻ സമ്മതിക്കൂല. ബി ജെ പിയുടെ കുറ്റം, അവരെ കുറ്റം, ഇവരെ കുറ്റം. പാവം മോദിന്റെ അമ്മയ്ക്ക് തന്നെ തെറി പറയുന്ന പാവം ആ അത് മരിച്ചുപോയി, അത് പോട്ടത്. ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ അമ്മ എന്ത് ചെയ്തു? ഉമ്മൻചാണ്ടിന്റെ അമ്മ എന്ത് ചെയ്തു? അവരൊക്കെ ഭരിക്കാൻ വന്നിട്ടുണ്ടോ?
കാര്യം അറിഞ്ഞിട്ട് നിങ്ങൾ തെറി പറയുക ഡോക്ടർമാരെ. വോട്ടർമാരുടെ അടുത്താണ് പറയണത്. നമ്മളെല്ലാം ജനങ്ങളാ. ചുമ്മാ അവരെ വരുത്താനം കേട്ടിട്ട് സഹാബ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. ചുമട്ടുകാരന്മാർ തണ്ടിത്തനം ചെയ്യുന്നതിന് പിണറായി വിജയനാ നോക്കണ്ടേ. ചുമട്ടുകാർ തണ്ടിത്തനം ചെയ്യുന്നതിന് പിണറായി വിജയനാ. വല്ലാത്ത നാടാ. ഒരിക്കലും ആരെയും കുറ്റം പറയില്ല കേട്ടോ. ഭരിക്കുന്നവരെ അവരെ തെറി പറയാതിരുന്ന ഇരിക്കുക, അവരെ ഭരിക്കാൻ വിടുക. ഇത് ഭരിക്കാൻ വിടൂല. വലിയ സങ്കടമുള്ള കാര്യമാണ് കേട്ടോ, ഭരിക്കുന്നവരെ അമ്മയെ തെറി പറയുന്നത്. ഓക്കെ.